ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്ക് പഞ്ചായത്തിലാണ്. ഒരുപക്ഷെ ഈ പറമ്പ് പൂരപ്പറമ്പാകും അല്ലേ? കൊല്ലം ജില്ല കണ്ട ഏറ്റവും വലിയൊരു പരിപാടി,
ഏറ്റവും നല്ലൊരു ബഹുജന റാലിയാക്കി മാറ്റുവാനാണ് ഈ സംഘാടക സമിതിയുടെ തീരുമാനം. കേരളത്തിന് ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്നും മാത്രമല്ല ജനങ്ങൾ, യുവജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന മുഴുവൻ യുവജനങ്ങളും ഈ റാലിയിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ സംഘാടക സമിതി കരുതുന്നത്. അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ ഈ ജനോപകാരപ്രദമായിട്ടുള്ള, പ്രത്യേകിച്ചും ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലും അതോടൊപ്പം രാഷ്ട്രീയ സാമൂഹ്യ സന്നദ്ധ മേഖലയിലും അദ്ദേഹം നൽകിയിട്ടുള്ള സേവനങ്ങളാണ് ഈ വിജയത്തിലേക്ക് അദ്ദേഹത്തെ ഈ ചെറുപ്രായത്തിൽ എത്തിച്ചതെന്നാണ് ഈ സംഘാടക സമിതിക്ക് പറയുവാനുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ കരുത്തും. ഈ ജനങ്ങൾ ഈ റാലിയെയും പൊതുസമ്മേളനത്തെയും സ്വീകരണത്തെയും അവരുടെ ജനഹൃദയങ്ങളിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഇന്നത്തെ ഈ റാലിയോടുകൂടി നമുക്ക് വിധിയെഴുതാൻ സാധിക്കുമെന്നാണ് സംഘാടക സമിതി പ്രതീക്ഷിക്കുന്നത്.
ശരി, അനുതാജ് അല്ലെ? PS Anutaj.
PS അനുതാജന്
PS അനുതാജിന് നാട് നൽകുന്ന, ജന്മനാട് നൽകുന്ന സ്വീകരണം എന്ന പേരിലാണ് ഈ ഒരു ചടങ്ങ് അല്ലേ?
PS അനുതാജിന് ജന്മനാട് നൽകുന്ന ആദരവ്, കാരണം അത്രയ്ക്ക് ജനം ഇഷ്ടപ്പെടുന്നു PS അനുതാജിനെ.
ആദരവ് ആരൊക്കെയാണ് ഇവിടെ വരുന്നത്?
ഇവിടെ ഇപ്പോൾ നമ്മുടെ KPCC Kodikunnil സുരേഷാണ് AICC working committee അംഗം കൊടിക്കുന്നിൽ സുരേഷ്, അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. PC Vishnunath MLA വരുന്നുണ്ട്, പിന്നെ CR Mahesh MLA വരുന്നുണ്ട്. അങ്ങനെ മലയാള സിനിമയിൽ നിന്നുള്ള പ്രമുഖ കലാകാരന്മാരെത്തുന്നുണ്ട്. ബഹുമാന്യനായ നമ്മുടെ ബിഗ് ബോസിലൂടെ ജനം അറിയപ്പെട്ട നമ്മുടെ അഖിൽ മാരാർ എത്തുന്നുണ്ട്. അങ്ങനെ കുറേ കലാകാരന്മാർ ഇവിടെ എത്തുന്നുണ്ട്. ഒരു നാട് അദ്ദേഹത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. അത് അദ്ദേഹം ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനമാണ് ഏറ്റവും വലിയ കാര്യം. അതിലൂടെ തന്നെ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിലും അതേപോലെ തന്നെ മികവ് കാണിച്ചിട്ടുണ്ട്. കുറേ കുടുംബങ്ങളെ, ഒന്നുമില്ലാത്ത വെറും ദരിദ്ര കുടുംബങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരുടെ ചികിത്സാ ധനസഹായം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു. നൂറുകണക്കിന് ആൾക്കാരാണ്. അതാണ് അദ്ദേഹത്തെ ഈ നാട്, ഈ ലോകം തന്നെ നെഞ്ചോട് ചേർക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി എന്നുള്ള അംഗീകാരത്തിനുപരി നാട് കൊടുക്കുന്നൊരു സ്നേഹാദരവുണ്ടല്ലോ, അതാർക്കും കിട്ടുന്നില്ല, ഇതുപോലെ ആർക്കും കിട്ടുന്നില്ല. അതാണ് നാളെ ഇവിടെ പൂരപ്പറമ്പാകാൻ പോകുന്നത്. ശൂരനാടിൻ്റെ ഗ്രാമോത്സവമായിരിക്കും ഇത് നടക്കാൻ പോകുന്നത്. അല്ലാതെ ഒരു ചെറിയ സ്വീകരണമല്ല. ഏതാണ്ട് ഒരു 3000-ൽ പരം ആൾക്കാർ പങ്കെടുക്കുന്ന സ്വീകരണമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് നടക്കും, നടന്നേ പറ്റും.
അതിലുപരി നടക്കുമെന്നൊക്കെ ആൾക്കാർ പറയുന്നു, പ്രതീക്ഷിക്കുന്നു.
വളരെ പ്രതീക്ഷയാണ്. ജനം ഒന്നടങ്കം നിൽക്കുകയാണ് നാളെ ഇപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട്. തീർച്ചയായിട്ടും വലിയ പരിപാടിയായിരിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. ഞങ്ങൾ ആവേശത്തിലാണ്, ഞങ്ങൾ ഈ നാട് ആവേശത്തിലാണ്. ഇന്നലെ ഇവിടെ നടന്നെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഷൂട്ടൗട്ട് പ്രോഗ്രാം ഇന്നലെ ഉണ്ടായിരുന്നു. ഏതാണ്ട് 300-400 ചെറുപ്പക്കാർ മാത്രം ഇവിടെ ഉണ്ടായിരുന്നു.
ഈ ശൂരനാടിൻ്റെ വിധിമാറിലൂടെ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു പരിപാടി ആർക്കും സംഘടിപ്പിക്കാൻ
സംഘടിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അനുതാജിനെ പോലെ നെഞ്ചിലേറ്റിയ ഒരു പരിപാടി വേറെ ഇല്ല എന്ന് നമുക്കിവിടെ പറയാം. ഇത് കണ്ട് സത്യസന്ധമായി പറഞ്ഞ ഒരു സ്റ്റേറ്റ് സമ്മേളനം എങ്ങനെയാണ് നടക്കുന്നത്, അതിൻ്റെ പ്രതിനിധിയാണ് ഇവിടെ ഇപ്പം ജ്വലിക്കുന്നത്.
അതിനകത്ത് യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്.
ഈ അനു താജ് എങ്ങനെയാണ് ജനങ്ങൾക്ക് ഇത്ര പ്രിയപ്പെട്ടവനായത്?
അനുതാജിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അനുതാജിന് പിന്നെ ഒരു ചിന്തകളുമില്ല, മറ്റ് ചിന്തകളില്ലാത്ത അനുതാജിന് അയാൾ സ്നേഹത്തോടു കൂടി തന്നെ, ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഒരു കുടുംബത്തിൽ ഒരു വലിയ വിഷയമുണ്ടായി. കാരണം ആ ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വീട്ടിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അനുതാജിൻ്റെ ടീം, ഞങ്ങളുടെ ഇവിടെ തന്നെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ടീം ചെന്ന് തന്നെ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീട്ടിലേക്കുള്ള ഒരു മാസത്തേക്കുള്ള ഭക്ഷണത്തിനുള്ള സാധനവും ആവശ്യമുള്ള പൈസയാണ് കൊടുത്തത്. അതാണ് ഈ നമ്മുടെ ഇവിടുത്തെ അനുതാജിൻ്റെ ക്വാളിറ്റി എന്നുള്ളത്. ആ ക്വാളിറ്റിയാണ് ജനം നെഞ്ചിലേറ്റത്. ആ ക്വാളിറ്റിയാണ് അനുതാജിനെ ഈ ശൂരനാടിൻ്റെ പ്രിയപുത്രനാക്കി മാറ്റിയത്.
ഇവിടെ നടക്കുന്ന പരിപാടി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് PS Anuthaj അദ്ദേഹത്തിന് ഈ നാട് കൊടുക്കുന്ന ഒരു സ്നേഹ വരവേൽപ്പ്, അത് യഥാർത്ഥത്തിൽ നമ്മുടെ ശൂരനാട് സംബന്ധിച്ചിടത്തോളം ഈ ശൂരനാടിൻ്റെ ഒരു ഗ്രാമോത്സവമായി മാറുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഈ പ്രദേശത്തുള്ള ചെറുപ്പക്കാർ, വൃദ്ധജനങ്ങൾ, ഒട്ടനവധി മാതാപിതാക്കൾ, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അനുതാജിനെ പോലുള്ള ഒരു ചെറുപ്പക്കാരൻ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ കൂടി ഏറ്റവും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വളരെ വൃദ്ധരായ ജനങ്ങൾ പോലും ഈ പരിപാടി കാണുവാനും അതല്ലെങ്കിൽ ഈ പരിപാടിക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരുവാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് ഞങ്ങളുടെ സംഘാടക സമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഞങ്ങൾക്ക് വളരെ ഉത്സാഹം തരുന്നൊരു കാര്യമാണ്.
കോൺഗ്രസ് ശൂരനാട് വടക്ക് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നാളെ ഈ സ്വീകരണ പരിപാടി നടക്കുന്നത്. വളരെ കാലമായി കോൺഗ്രസിൻ്റെ ശൂരനാട് വടക്ക് പഞ്ചായത്തിൽ എല്ലാ പ്രവർത്തകരെയും ഏകോപിപ്പിച്ച് കൊണ്ടു പോകാൻ കഴിയുന്ന ഒരു പരിപാടിയായിട്ടാണ് ഇതിനെ ഞങ്ങൾ കണക്കാക്കുന്നത്. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് ശൂരനാട് കോൺഗ്രസ് ഭരണം കിട്ടിയതിന് ശേഷം ഇവിടെ കോൺഗ്രസിൻ്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനത്തിന് എല്ലാം ഒരു അംഗീകാരം എന്ന നിലയിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ അനു താജിന് ഒരു വൻപിച്ച സ്വീകരണം നൽകുവാൻ ഈ ശൂരനാട് വടക്ക് മണ്ഡലം കമ്മിറ്റികൾ തീരുമാനിച്ചത്.
ശൂരനാട് ഇന്നേതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ അതിഗംഭീരമായ ഒരു സ്വീകരണമാണ് ശൂരനാട് അനുതാജിന് നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും സ്കൂൾ വിദ്യാഭ്യാസത്തിൽ KSU എന്ന സംഘടനയിലൂടെ വളർന്നു വന്ന അനുതാജ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി, പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റായി വന്നത് ഈ ശൂരനാട് മൊത്തം ഒരു വലിയ ആവേശത്തിലാക്കി.
നാളെ കലക്കി മറിക്കും.
നാളെ ആ ജനകടലായിരിക്കും ഈ ശൂരനാട് എത്തിച്ചേരുന്നത്.
9-ാം വാർഡിൻ്റെ അഭിമാനമാണ് അനുതാജ്. കാരണം 9-ാം വാർഡിൽ ഒരു പ്രതിനിധി എന്ന നിലയിലും കോൺഗ്രസ് വടക്ക് മണ്ഡലം വൈസ് പ്രസിഡന്റ് എന്ന നിലയിലും ഒരു അഭിമാനമാണ് ഞങ്ങൾക്ക് ഇത്. പ്രത്യേകിച്ച് അനുതാജിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം ഒരു മുഖ്യ ഘടകമാണ്.
ഒരുപക്ഷെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വരും മണിക്കൂറിൽ കാണാനിരിക്കുന്നത് വലിയൊരു പൂരപ്പറമ്പ് തന്നെയായിരിക്കും ഈ ശൂരനാട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാര്യമെന്തെന്നാൽ അനു താജ് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ അദ്ദേഹം ഈ ശൂരനാടുള്ള ഓരോ ജനങ്ങൾക്കും വളരെ പ്രിയപ്പെട്ടവനായിരുന്നു, അല്ലെങ്കിലായി. അദ്ദേഹം സംസ്ഥാന വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ തൻ്റെ മകന്, സഹോദരന്, തൻ്റെ പ്രിയപ്പെട്ടവന് ഈ നാട് നൽകുന്ന ഒരു ആദരവ് എന്ന പേരിൽ അല്ലേ?
തീർച്ചയായിട്ടും ആദരവ്.
അങ്ങനെ തന്നെയാണ് ഈ പരിപാടിയുടെ തുടക്കം. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ പരിപാടി ഞങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കും. ക്യാമറമാൻ സാം ഫോക്കസ്മാനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.